Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെയിം ഇന്നലെ ഇട്ട വീഡിയോൻ്റെ അതേ ഒരു കണ്ടൻറ്റുമായിട്ടാണ്. അതായത് അനാമിക വിഷ്ണു ഈ ഒരു അനാഥാലയത്തിൽ നടത്തിപ്പുകാരിയായിട്ടുള്ള ഗിരിജ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ത്രീ എത്രമാത്രം ക്രൂരയാണെന്ന് കാണിച്ചു തരുന്ന ഓരോരോ വീഡിയോസാണ് ഓരോ ദിവസവും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് സ്വന്തം മകനെ കൊണ്ട് ഒരു കുട്ടിയെ വിവാഹം കഴിപ്പിച്ചു, അതിൻ്റെ പേരിൽ വന്നിട്ടുള്ള ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ പുറമേ ആയിട്ട് ഒരുപാട് ഈ ഒരു കാരുണ്യ പ്രവർത്തനം ഇവർ തുടങ്ങിയ കാലം മുതലുള്ള ഇവരുടെ ദുഷ്പ്രവർത്തികളുടെ എണ്ണങ്ങളാണ് ഓരോരോ ദിവസവും ഓരോരുത്തരായിട്ട് വന്ന് പുറം ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായിരിക്കുന്നത് അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് തന്നെയാണ്. ഈ ഒരു ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ വളരെയധികം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അനാമികയ്ക്കാണ് ഈ ഒരു കേസും കാര്യങ്ങളും ആയി ഈ ഒരു കുട്ടി ഏറ്റവും കൂടുതൽ എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിരുന്നത്, സാധാരണക്കാരായ ജനങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിരുന്നത് ഈ ഒരു അനാമിക എന്ന് പറഞ്ഞ കുട്ടിയുടെ ജീവിതം നിങ്ങളെല്ലാം കൂടെ നശിപ്പിച്ചില്ലേ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ ഒരു വലിയൊരു ഉപകാരമാണ് ആ കുട്ടിക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്. കാരണം ഞെട്ടിപ്പിക്കുന്നൊരു വീഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
തലയ്ക്കടിയേറ്റിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ കിടപ്പായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേയില്ല. അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞു. ഇവരുടെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിവാഹം നടത്തുക, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക, ഇല്ലാതാക്കുക. അതിനുശേഷം സ്വന്തം മകന് ഇഷ്ടപ്രകാരമുള്ള വിവാഹം നടത്താൻ വേണ്ടിയാണ് അവരുടെ ആയിരുന്നു അവരുടെ പദ്ധതി. ആ സ്ഥാപനത്തിൽ പെൺകുട്ടി വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ടത് മാത്രമല്ല സംഭവം, ആ നടത്തിപ്പുകാർ തന്നെ ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പല ഉദാഹരണങ്ങളും വന്നു. അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പയ്യനെ പോലും സ്വന്തം അമ്മയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്.
കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു അനാമിക വിഷ്ണുവിൻ്റെ ഈ ഒരു അനാമികയെ സ്വന്തം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ സമൂ സമൂഹത്തിൽ ഒരുപാട് പേരുടെ ഹൃദയം കവർന്ന ഒരാളായിരുന്നു. കാരണം ഇത്രയും നല്ലൊരു കാര്യമാണല്ലോ ചെയ്തത്. ഒരു അനാഥമായ പെൺകുട്ടിയെ, അനാഥയായ പെൺകുട്ടിയെ സ്വന്തം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അതിൻ്റെ പേരിൽ ഫേമസ് ആയ ആളായിരുന്നു ഈ ഒരു ഗിരിജ. എല്ലാവർക്കും അവർ കണ്ണിലുണ്ണി തന്നെയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു പ്രവൃത്തിയൊന്നും ആരും തന്നെ ചെയ്യില്ല. ആ ഒരു അനാഥയായ പെൺകുട്ടിക്ക് വേറൊരു വരനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് കൊടുക്കും എന്നല്ലാതെ സ്വന്തം മകനെ കൊണ്ടൊന്നും ആരും കെട്ടിച്ചു കൊടുക്കുന്നില്ല ഇന്നത്തെ കാലത്ത്. പക്ഷെ ഗിരിജ എന്ന് പറഞ്ഞ സ്ത്രീ അതാണ് ചെയ്തു കൊടുത്തതും അതിലൂടെയാണ് അവരെല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറിയിരുന്നതും. പക്ഷെ അവരുടെ നെറികെട്ട മനസ്സിലുണ്ടായിരുന്ന ഈ ഒരു കാര്യം ആരും തന്നെ അറിഞ്ഞില്ല, നമ്മളാരും അറിഞ്ഞില്ല. ഇത് അനാമികയുടെ അവസാന നിമിഷങ്ങളാണ്, അതായത് അവസാനമാണ് ഈ ഒരു ജീവിതം. അനാമികയുടെ കുറച്ചു കാലത്തെ സന്തോഷം മാത്രമാണെന്നുള്ളത് നമ്മൾ ആരും അറിഞ്ഞിരുന്നില്ല. ഈ ഒരു ഗിരിജയെ ഇത്രയധികം അടുത്തറിയാവുന്ന ഒരാള് കെനഡി സർ, സാറും ഇങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഗിരിജയെ പോലെയല്ല, സാറ് അതിൻ്റെതായ ഒരു കാരണത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മനുഷ്യൻ പറയുന്ന കാര്യം എത്രത്തോളം സത്യമായ ഒരു കാര്യമാണ്. അതായത് ഇത്രയും അധികം പ്രശ്നങ്ങൾ എല്ലാം അനാമികയുടെ പേരിലാണ് ഇപ്പം പുറം ലോകം അറിഞ്ഞത്. അപ്പം എന്തായാലും ആ ഒരു കുട്ടിയെ അവര് സ്വന്തം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിരുന്നെങ്കിൽ കൂടി ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പം ഈ ഒരു കുട്ടിയെ മകന്റെ ജീവിതത്തിൽ നിന്നും മകനറിയെ ഒഴിവാക്കിയിട്ട് പുതിയൊരു ജീവിതം മകനെ കൊണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. നമ്മൾ സിനിമകളിലൊക്കെയാണ് കണ്ടിട്ടുള്ളത് അല്ലേ? സിനിമയും സീരിയലും ഒക്കെയാണ് ഇങ്ങനത്തെ കഥകളൊക്കെ പലതും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമുള്ളത്. പക്ഷെ ജീവിതത്തിൽ അവരുടെയൊക്കെ പ്ലാനിങ് എന്തായിരുന്നു അല്ലേ? എന്തായാലും സോഷ്യൽ മീഡിയ ഒരു വലിയൊരു ഉപകാരം തന്നെയാണ് അനാമികയ്ക്ക് ചെയ്തത്. ഇല്ലെങ്കിൽ ഈ ഒരു ഇത്രയും സന്തോഷം നിറഞ്ഞൊരു ജീവിതം ഒരു സുപ്രഭാതത്തിൽ നമ്മൾ അറിയുമായിരുന്നു അനാമിക എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ട് മരിച്ചുപോയി എന്നുള്ളത്. നമ്മളും അത് വിശ്വസിക്കുമായിരുന്നു. കാരണം ഇത്രയും സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് നടന്ന മകളെ പോലെ നോക്കിക്കൊണ്ട് നടന്ന ഈ ഒരു ഗിരിജയെ ഒരിക്കലും ആരും സംശയിക്കില്ലായിരുന്നു അല്ലേ? പക്ഷെ ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു സ്ത്രീയാണ് ഗിരിജ എന്നുള്ള കാര്യം പുറം ലോകത്ത് വന്നതും ഈ ഒരു അനാമികയുടെ ജീവിതം എങ്ങനെയാണ് ഇങ്ങനെ ആയതും എന്നുള്ളതും അറിഞ്ഞത് ആ ഒരു അനാമികയ്ക്ക് ഇപ്പം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. കാരണം ആ കുട്ടിക്ക് ഇനി മുന്നോട്ട് ജീവിക്കാം, ഗിരിജയെ പേടിക്കാതെ ജീവിക്കാം. കാരണം നാട്ടുകാരെല്ലാവരും സത്യങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ സംരക്ഷണ വലയം ഇപ്പം ആ കുട്ടിക്ക് ഉണ്ട് എന്നുള്ള പ്രതീക്ഷയോടെ കൂടി ആ കുട്ടിക്ക് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഗിരിജ അത്ര വെടിപ്പായിട്ടുള്ള ആളല്ല. അതും ആ ഒരു കെനഡി സാറ് അതിൽ പറയുന്നുണ്ട്, ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പല പല പീഡനങ്ങളുടെ കഥകളാണ് ഈ ഒരു അനാഥാലയത്തിന് ചുറ്റും ചുറ്റിപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അവര് അനാഥാലയത്തിന് വേണ്ടിയിട്ട് ഒരു വീട് ഒരു സ്ത്രീയോട് ചോദിക്കുന്നതും ആ ഒരു സ്ത്രീ അതിനുവേണ്ടി അനുവദിക്കുന്നതും അതിൽ തുടർന്നുണ്ടായ ഒരു കാര്യം ആ ഒരു സ്ത്രീ തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയൻ്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് കാണുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്. പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത് ഇവിടുത്തെ.
കണ്ടില്ലേ, പീഡനങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു ആ ഒരു അനാഥാലയത്തിന് പിന്നിൽ ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. അവിടുത്തെ അന്തേവാസികൾക്കാണെങ്കിലും ഈ ഒരു ഗിരിജ എന്ന് പറഞ്ഞ സ്ത്രീയാണെങ്കിലും എല്ലാം ഒരുപോലെയായിരുന്നു. അതായത് ഇവർ ഇവരും അത്ര നല്ല സ്ത്രീയല്ല, വെടിപ്പായിട്ടുള്ള സ്ത്രീയല്ലെന്ന് ഈ സാറ് പറയുന്നുണ്ട്. അതുമല്ല, അവരുടെ അയൽവാസികളും അവരെ അറിയപ്പെടുന്ന ആൾക്കാരും എല്ലാം പറഞ്ഞിട്ടുള്ളത് ഗിരിജ ഒരു നല്ല നടത്തിപ്പ്, നല്ല വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരാളല്ല എന്നുള്ളതാണ്. അതായത് കാമുകൻ തന്നെയാണ് ഗിരിജേൻ്റെ മുന്നിലിട്ടുകൊണ്ട് ഗിരിജയുടെ ഭർത്താവിനെ കൊന്നത് എന്ന് നാട്ടുകാർ സമ്മതിക്കുന്നുണ്ട്. ഈ ഒരു നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമ്മളൊരു കല്യാണമൊക്കെ ആലോചിച്ച് നമ്മൾ ഒരു വീട്ടിൽ പോകുമ്പം നമ്മൾ ചെയ്യാറുള്ളത് എന്താണ്? ആ ആ ഒരു അയൽവക്കത്തുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുകയാണ് ചെയ്യാറുള്ളത്, ആ ഒരു ചെക്കൻ എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഈ ഒരു അയൽവക്കക്കാർ പറയുന്നതിലും കൂടുതൽ എന്ത് സത്യമാണ് നമുക്കറിയാനുള്ളത്? അതായത് ഗിരിജ നട ഗിരിജ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഗിരിജ നടത്തുന്ന ഈ ഒരു അനാഥാലയത്തിലുള്ള ആൾക്കാരും. ആൾക്കാർ അങ്ങനെയാണെന്നല്ല, അങ്ങനെ ആക്കി തീർക്കുകയാണ്. കാരണം ഒരു നസീമ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അനാഥാലയത്തിലെ അന്തേവാസിയായിട്ടിരുന്ന മാനസികാരോഗ്യനില കുറച്ച് ചെറുതായി കുഴപ്പത്തിലായിരുന്ന ഒരു സ്ത്രീയുടെ മരണവും അതിനെ ചുറ്റിപ്പറ്റിയും ഇപ്പൊ കേസ് നടക്കുന്നുണ്ട്. കാരണം പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലുണ്ടായിരുന്ന, ഫിസിക്കലി പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് പെട്ടെന്ന് മരിച്ചു പോയത്. അതായത് അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കടിയേറ്റിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയ പുറത്തിപ്പോൾ വരുന്നത്. ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഈ ഒരു നസീമ എന്ന് പറഞ്ഞ സ്ത്രീ ഒറ്റയടിക്ക് ഒരു ദിവസം മരിച്ചു പോകാനുള്ള ഒരു വഴിയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കേസും നടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗിരിജ എന്ന് പറഞ്ഞ സ്ത്രീ പെട്ടെന്ന് എങ്ങനെയാണ് ഇത്രയും ലക്ഷങ്ങളും കോടികളും കയ്യിൽ ആസ്തി ഉണ്ടായിരുന്ന ആളായി മാറിയത് എന്നുള്ളതിലും ഇപ്പം പുറത്തു വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവർക്ക് ഡെഡ് ബോഡി അടക്കം കച്ചവടം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അതായത് ഈ ഒരു അനാഥാശ്രമത്തിൽ ജീവിക്കുന്ന ആരാണ്? ആ ആരോരും ഉറ്റവരും ഉടയവരും ആരും ഇല്ലാത്ത ആൾക്കാർ, ചോദിക്കാനും പറയാനും അറ്റ്ലീസ്റ്റ് മരിച്ചാൽ പോലും ചോദിക്കാനും പറയാനും ഒരാളും വരാത്ത ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പം അവരുടെ ഈ ഒരു മരണത്തിന് ശേഷം അവരുടെ ശവശരീരങ്ങൾ എങ്ങനെയാണ് ഇവർ സംസ്കരിക്കുന്നത് എന്നൊന്നും ചോദിക്കാനും പറയാനും അതിനും ആരും തന്നെ വരാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു രാജ്യത്ത് ഒരുപാട് മെഡിക്കൽ കോളേജുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം മെഡിക്കൽ സ്റ്റുഡൻസിനൊക്കെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിക്കാനുള്ള ബോഡിയൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത്, അതായത് ലക്ഷങ്ങൾ കൊടുത്ത് ആൾക്കാർ വാങ്ങാനായിട്ട് ഈ ഒരു മെഡിക്കൽ മെഡിസിനൽ കോളേജിന്റെ നടത്തിപ്പുകാർ വാങ്ങാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു മരിച്ച ഒരു ശരീരത്തോട് പോലും ഒരു കാരുണ്യം കാണിക്കാത്തൊരു സ്ത്രീയാണ് ഈ ഗിരിജ. ആ ഒരു മരിച്ച ശരീരത്തെ പോലും വിറ്റ് കാശാക്കിയിട്ടാണ് ഇവർ ഇത്രയും ലക്ഷങ്ങളും കോടികളൊക്കെ സമ്പാദിച്ച് കേരളത്തിലുടനീളം ഇവർക്ക് ഭൂസ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പം എന്തായാലും ഇതിനൊക്കെ നേരെ ഈ ഒരു അനാമികയുടെ കാര്യത്തിന്റെ കൂടെ തന്നെ അനാമിക പ്രായപൂർത്തിയാകാതെയാണോ ഗർഭിണിയായത് എന്ന് ഡി എൻ എ ടെസ്റ്റിലൂടെ പരിശോധിക്കാൻ തീരുമാനിച്ച കോടതി ഇതെല്ലാം തന്നെ പരിഗണിക്കണം എന്നാണ് എൻ്റെ ഒരു എനിക്കൊരു എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു അനാഥാലയം എന്നൊക്കെ പറയുമ്പോൾ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു സ്ഥാപനമാണ്. അതിന് പുറകിൽ ഇത്രയധികം നീചമായിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ വേണം. എന്നിട്ട് ഇവർക്ക് തക്കതായ ശിക്ഷ കിട്ടുകയും വേണം. കാരണം ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു മനുഷ്യനോടും ഒരു സംഘടനകളോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ ഉടമയോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഒരു മാനുഷിക പരിഗണന കൊടുത്ത് എല്ലാ ജീവികളും, അതായത് ജീവനോടെ ഇരിക്കുന്ന എല്ലാ ജീവി ജീവികൾക്കും, അതിപ്പോൾ മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും ഒരു വില കൊടുത്ത് അവരെയും കൂടി ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റല്ലാതെ ഇത്രയും ദുരിതത്തിലാക്കുന്ന ഒരു സ്ഥാപനവും നമുക്കിനി ഇവിടെ നമ്മുടെ നാട്ടിൽ വേണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇതിന് അതിന് ഇതിനൊക്കെ എതിരായിട്ട് നല്ല രീതിയിൽ അന്വേഷണം വരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള ആൾക്കാർക്കും ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ഗിരിജ ഒരു ചില്ലറക്കാരിയൊന്നുമല്ല. അനാമിക രക്ഷപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഈ ഒരു രാക്ഷസി ആയിട്ടുള്ള ഗിരിജയുടെ കയ്യിൽ നിന്നും അനാമിക ഇനി എങ്ങനെയൊക്കെ എന്തൊക്കെ അനുഭവിക്കണം, എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഗിരിജയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. മകന് വലിയ റോളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പം ഈ ഒരു ഗിരിജയും മരുമകനുമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. മകന്റെ റോളൊക്കെ പറയാൻ മാത്രമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗിരിജ തീരുമാനിക്കുന്ന എന്താണോ അതാണ് അവിടുത്തെ നിയമമായിട്ട് വരുന്നത്. സോ അനാമിക നല്ല രീതിയിൽ ജീവിക്കട്ടെ, മുന്നോട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഒക്കെ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. Thank you.